അപ്പോൾ ആ റിസൾട്ട് കൊടുക്കുന്നതിനോടൊപ്പം ഇത് ലാബ് സൂക്ഷി വെക്കാനോ എന്നൊരു കർത്തവ്യം കൂടിയുണ്ട് ആന്തരിയ അവയവങ്ങള് അപ്പൊ ഈ ആന്തരിയ അവയവങ്ങൾ ലാബ് കൊണ്ടുപോയി സൂക്ഷിച്ചുവെച്ചിട്ടില്ലെങ്കിൽ അഥവാ വേറൊരാളെ ലാബ് കൊണ്ടുപോയിട്ട് ഇതാ ഇത് നവീൻ സാറിന്റെ എന്ന് പറഞ്ഞാൽ ആവില്ല കാരണം ഈ മക്കളുടെ ഡി എൻ എ ടെസ്റ്റ് ഈ ആന്തരിക സുപ്രീം കോടതിയിൽ പോകുമ്പോൾ ഒരു കേസിന് എന്തെങ്കിലും ഒരു സത്യം ഒളിഞ്ഞിരിക്കും അപ്പൊ ഇവര് ചെയ്ത തന്ത്രം എന്ന് പറഞ്ഞാൽ കളക്ടർ ഷംസുദ്ദീൻ അതുപോലെ തന്നെ പ്രശാന്ത് ദിവ്യയുടെ ഭർത്താവ് അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രജിത്ത് എന്ന ഡോക്ടർ ഇവരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണെന്നല്ലേ പറയുന്നത് ആ ലാബില് വരുമ്പോ അവരുടെ പേര് പറഞ്ഞായിരുന്നോ ഇപ്പൊ പറഞ്ഞു ോ ആ കളക്ടറേം പറഞ്ഞിട്ടുണ്ട് അപ്പം ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ ഒരു ഒരു കേസിൻറ്റകത്ത് ഒരു സി ബി ഐ വരാനുള്ള ഒരു രഹസ്യ സ്വഭാവമാണ് ഇവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ വന്നാൽ തീർച്ചയായും നിർബന്ധമായിട്ടും അവർ ഇതിനകത്ത് വരണം ആ പേര് വന്നിട്ടില്ലെങ്കിൽ ഇവർ സി ബി ഐ വരാതിരിക്കാൻ തന്ത്രപൂർവ്വം മെനഞ്ഞെടുത്തത് കൊണ്ട് അങ്ങ് ഒഴിവാക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഈ കേസിൽ ഉൾപ്പെടുത്തിയാൽ എത്രയും പെട്ടെന്ന് ഒരു ഓരോ കേസിനും ഓരോ രഹസ്യ സ്വഭാവങ്ങളുണ്ട് അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന അനാസ്ഥകൾ ഈ എഫ്ഐആറിൽ ഇടുന്ന സമയത്ത് ഈ കോടതിയിലെത്തുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് രഹസ്യാന്വേഷണം വരുന്ന ഒരു ഏർപ്പാട് കോടതിക്ക് നിർബന്ധമായി ചെയ്തിരിക്കണം അപ്പോൾ അതിന് അവരെ ഈ കൊലപാതകകൾ ഈ തന്ത്രം പഠിച്ചിട്ട് തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂട്ടിയിട്ട് അവരെ ഈ കൊലപാതകവും എല്ലാം നടത്തി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബോഡി കൊടുത്തുവിട്ടു അത് അവരടക്കം ചെയ്തു അവർ രാജൻ നമ്മുടെ ജയരാജൻ്റെ ഒരു കർത്തവ്യ അത് നിർത്തിയെങ്കിലും പ്രജീഷ് എന്ന അല്ല പ്രജിത്ത് എന്ന ഡോക്ടറ് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ പ്രജിത്ത് എന്ന ഡോക്ടറ് എ ഡി എം സാറിനോട് ചെയ്ത അനീതി അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ കണ്ണൂരിൽ പരിയാരത്തെ ഒരുപാട് പാവങ്ങൾ ഇതുപോലെ ഡോക്ടറെ പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് അയച്ചിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ വിഷയം പ്രധാനപ്പെട്ടതാണെന്ന് ഇത് ബഹുമാനപ്പെട്ട നീതി വിടം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പ്രജിത്തിൻ്റെ കാര്യത്തിൽ അല്ല ഞാനൊരു രഹസ്യ സ്വഭാവം ഞാൻ കൊടുത്തൊരു പരാതിക്ക് അപ്പോൾ ിൽ ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും അതിൽ നവീൻ ബാബു സാറിന് നീതി കിട്ടി നമസ്കാരം കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി വിജയൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയുടെ പേരിൽ അനധികൃതമായ ഭൂമി ഇടപാടുകളുടെ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ടാണ് ഷമാസ് ഞെട്ടിക്കുന്ന ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ ആദ്യം നടത്തിയത് കൂടാതെ വിജിലൻസ് ഡയറക്ടർക്ക് അദ്ദേഹം രേഖാമൂലം പി പി ദിവ്യയുടെ അനധികൃത ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കണം എന്നുള്ള പരാതിയും നൽകിയിരിക്കുന്നു ഈ സാഹചര്യത്തിൽ പി പി ദിവ്യയെ ചുറ്റിപ്പറ്റി നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നു പി പി ദിവ്യ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്തിന് കീഴിൽ നടന്ന അനധികൃത ഇടപാടുകളെ കുറിച്ച് തന്നെയാണ് ഷമാസ് പറഞ്ഞു വരുന്നത് ഏതാണ്ട് പതിനൊന്ന് കോടി രൂപയോളം അനധികൃത പദ്ധതികളാണ് പി പി ദിവ്യയുടെ ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന് മറിച്ചു കൊടുത്തിരിക്കുന്നത് ഇതിൽ ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അരുൺ വിജയനും പങ്കുണ്ട് എന്ന് തന്നെയാണ് ഷമാസ് പറയാതെ പറഞ്ഞു വയ്ക്കുന്നത് ഇതുപോലെ തന്നെയാണ് കണ്ണൂർ ആറളം ഫാം ഭൂമിയുടെ ഇടപാടിലും കണ്ണൂർ പാലത്തട്ട് റിസോർട്ടിലും സംഭവിച്ചിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ സ്ഥലം ഇടപാടുകളാണ് അതും അനധികൃത ഇടപാടുകളാണ് പി പി ദിവ്യ തന്റെ ഭർത്താവിന്റെ പേരിലും തന്റെ പാർട്ട്നറുടെ പേരിലും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ള അതീവ നിർണായകമായ ഗുരുതരമായ വിവരങ്ങൾ തന്നെയാണ് രേഖകൾ തന്നെയാണ് മുഹമ്മദ് ഷമാസ് പുറത്തുവിട്ടിരിക്കുന്നത് ഈ കേസിനു പുറമെ തന്നെ മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിലും പി പി ദിയുടെ കറുത്തു കൈകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും കേരളം സംശയിക്കുന്നത് ഈ കേസിൽ അതായത് എ ഡി എം നവീൻ ബാബുവിന്റെ കൊലപാതകത്തിൽ അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിൽ കൃത്യമായി തന്നെ കണ്ണൂർ ലോബി എന്ന് പറയപ്പെടുന്ന സി ഒരു കരുനീക്കം നടത്തിയിരിക്കുന്നു കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയനെയും എ നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ് മാർട്ടം ചെയ്തു എന്ന് പറയുന്ന കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജനായ ഡോക്ടർ പ്രിജിത്തിനെയും എ ഡി എം നവീൻ ബാബുവിന്റെ ഡ്രൈവറായ ഷംസുദീനെയും പരിയാരം മെഡിക്കൽ കോളേജിൽ താൽക്കാലിക ജീവനക്കാരനായ എ ഡി എം നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ടി വി പ്രശാന്തിനെയുമെല്ലാം പോലീസും സി പി എമ്മും ഈ കേസിൽ നിന്നും ആദ്യമേ പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായ വസ്തുത അതായത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് പ്രകാരം ഏതെങ്കിലും ഒരു കേസിൽ സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥരോ സർക്കാരിൽ ഉദ്യോഗമുള്ള മറ്റ് ആളുകളോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കേസ് തീർച്ചയായും സി വിടാം എന്നുള്ള ഒരു തത്വം അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു നിയമത്തിന്റെ പിൻബലം അനുസരിച്ച് സി ബി ഐ നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുകയാണെങ്കിൽ അത് ഡോക്ടർ പ്രിജിത്തിലേക്കും കളക്ടറിലേക്കും എ ഡി എമ്മിന്റെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനിലേക്കും ടി വി പ്രശാന്തിനിലേക്കും എല്ലാം എത്തുകയാണെങ്കിൽ കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇളകി തെറിക്കും എന്ന് സി പി എം മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെയാണ് പോലീസിൽ കൃത്യമായ സ്വാധീനം ചെലുത്തി സി പി എം ഭരിക്കുമ്പോൾ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഈ കേസിൽ ആദ്യമേ തന്നെ പി പി ദിവ്യയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇതുകൊണ്ട് തന്നെ സി പി എം കൃത്യമായ കരുക്കൾ നീക്കിയിരിക്കുന്നു എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒരു സി ബി ഐ അന്വേഷണം വരാൻ പാടില്ല അഥവാ സി ബി ഐ അന്വേഷണം വരികയാണെങ്കിൽ ഒരു കാരണവശാലും അത് സി പി എമ്മിലേക്ക് എത്തിച്ചേരാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് പി പി ദിവ്യെ പ്രതിസ്ഥാനത്ത് നിർത്തി കളിച്ചിരിക്കുന്നത് പി പി ദിവ്യെ പ്രതിസ്ഥാനത്ത് നിർത്തി കളിക്കുമ്പോൾ തീർച്ചയായും സർക്കാർ ഉദ്യോഗസ്ഥരായ ഡോക്ടറെയും പ്രിജിത്തിനെയും കളക്ടറേയും എല്ലാം മാറ്റുമ്പോൾ പി പി ദിവ്യയിലേക്ക് വരുന്ന ഈ അന്വേഷണം വേണ്ടത്ര തെളിവുകളുടെ അഭാവത്തിൽ തേച്ച് മയച്ചു കളയാനാവും എന്ന് തന്നെയാണ് സി പി എം കണക്കാക്കിയിരുന്നത് അതുകൊണ്ട് തന്നെയാണ് പി പി ദിവ്യയെ മാത്രം ഈ കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്ത് പ്രതിയാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത് എന്തായാലും സി പി എമ്മിന്റെ ഇത്തരം തന്ത്രങ്ങളെല്ലാം വില പോകുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പാടില്ല എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നൽകിയിരിക്കുന്ന തന്റെ ഭർത്താവിന്റെ ദുരൂഹ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിരിക്കുന്ന ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി പറയാൻ മാറ്റിവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കണ്ണൂർ സ്വദേശിനിയും പൗരപ്രമുഖയുമായ വീണാമണി ക്രൈമിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചിരിക്കുന്നത് ഇത് കൃത്യമായ രീതിയിലുള്ള ഒരു ആസൂത്രണം തന്നെയാണ് എന്നാൽ ഇത്തരം ആസൂത്രണങ്ങൾ ഉണ്ടാകും എന്ന് താൻ നേരത്തെ മനസ്സിലാക്കിയതിന്റെ പേരിൽ താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട് അതിന്റെ നാൾ വഴികളെക്കുറിച്ച് തനിക്ക് ഇപ്പോൾ വ്യക്തമാക്കാൻ സാധിക്കില്ല കേസിന്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാനുള്ളത് കൊണ്ട് താൻ ആര് വഴിയാണ് എങ്ങനെയാണ് ഹൈക്കോടതിയിൽ നിലവിലിരിക്കുന്ന ഒരു കേസിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്ന് വീണാമണി വ്യക്തമാക്കുന്നില്ല എന്നാൽ ഒരു കാര്യം തീർച്ചയാണ് എ ഡി എം നവീൻ ബാബുവിന്റെ കൊലപാതകത്തിൽ അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണം ആവശ്യമാണ് അതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ താൻ എന്ന് തന്നെയാണ് ണി വ്യക്തമാക്കിയിരിക്കുന്നത് ക്രൈം പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം വീണാമണി ഈ പരിയാരം മെഡിക്കൽ കോളേജിലെ ഈ നവീൻ ബാബു സാറിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന കള്ളം പച്ച കള്ളം പറഞ്ഞ പ്രജിത്ത് ഡോക്ടർ അദ്ദേഹത്തിന്റെ ഇതുവരെ ഈ കേസിൽ ഒരു ഭാഗത്തും പ്രതി ചേർത്തിട്ടില്ല അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് അവ പ്രതി ചേർക്കാത്തതിൽ ഒരു ദുഷ്ടലാക്ക് കത്തില്ലേ പറയാമോ അതായത് നമ്മുടെ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ ഈ കേസിൽ ഉൾപ്പെടുത്തിയാൽ എത്രയും പെട്ടെന്ന് ഒരു ഓരോ കേസിനും ഓരോ രഹസ്യ സ്വഭാവങ്ങളുണ്ട് അപ്പോൾ ഇതിനകത്ത് ഗവണ്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന അനാസ്ഥകൾ ഈ എഫ് എഫ്ഐആറിൽ ഇടുന്ന സമയത്ത് ഈ കോടതിയിലെത്തുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് രഹസ്യാന്വേഷണം വരുന്ന ഒരു ഏർപ്പാട് കോടതിക്ക് നിർബന്ധമായും ചെയ്തിരിക്കണം അപ്പോൾ അതിന് അവരെ ഈ കൊലപാതകകൾ ഈ തന്ത്രം പഠിച്ചിട്ട് തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂട്ടിയിട്ട് അവരെ ഈ കൊലപാതകവും എല്ലാം നടത്തി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബോഡി കൊടുത്തുവിട്ടു അത് അവരടക്കം ചെയ്തു അവർ രാജൻ നമ്മുടെ ജയരാജൻ്റെ ഒരു കർത്തവ്യം അത് നിർത്തിയെങ്കിലും പ്രജീഷ് എന്ന അല്ല പ്രജിത്ത് എന്ന ഡോക്ടർ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ പ്രജിത്ത് എന്ന ഡോക്ടർ എ ഡി എം സാറിനോട് ചെയ്ത അനീതി അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ കണ്ണൂരിൽ പരിയാരത്തെ ഒരുപാട് പാവങ്ങൾ ഇതുപോലെ ഡോക്ടറെ പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് അയച്ചിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ വിഷയം പ്രധാനപ്പെട്ടതാണ് ഇത് ബഹുമാനപ്പെട്ട നീതി വിടം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പ്രജിത്തിൻ്റെ കാര്യത്തിൽ പാർട്ടി പ്രജിത്തിനെ കൊണ്ട് ഇത്തരത്തിൽ നിരവധി കൊലപാതകങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തന്നെ പാർട്ടി അദ്ദേഹത്തിനെ ഒരു ഉപകരണമായി ഉപയോഗിച്ചുകൊണ്ട് ആത്മഹത്യയാക്കി മാറ്റിയിട്ടുള്ള നിരവധി കേസുകൾ കണ്ണൂർ തന്നെ ആശുപത്രിയിൽ തന്നെ ജീവനക്കാർക്ക് അറിയാം അത് ഈ എം വി ബോർഡ് മെമ്പറായിരുന്ന സമയത്താണോ കൂടുതലും ഉണ്ടായിരുന്നത് എം ജയരാജൻ മാത്രല്ല നീതെന്ന് വെച്ചാൽ കണ്ണൂറും കൊലപാതകത്തിൽ പാർട്ടിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ രഹസ്യമായിട്ട് അവർ ലൈറ്റ് ഓഫ് ആക്കുന്ന ഒരാളെ കൊല്ലുന്നു കൊന്ന് കെട്ടിത്തൂക്കുന്നു പിറ്റേ ദിവസം പരിഹാരത്ത് മാത്രം ആശുപത്രി തിരഞ്ഞെടുക്കുകയുള്ളൂ ആശുപത്രി തിരഞ്ഞെടുത്ത ശ്രീജിത്ത് അല്ലെങ്കിൽ ഈ പ്രജിത്ത് ഇവർ രണ്ടാളിലെ ആരെങ്കിലും ഒരാൾ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറയുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബോഡി കൊടുത്തു കൊടുത്തുവിടുന്നു പാർട്ടിക്കാർ അതെടുത്ത് കത്തിക്കുന്നു അവർ വരുമ്പോക്കെല്ലാം കണ്ടാൽ വിചാരിക്കും ആ കുടുംബത്തിൻ്റെ ഒപ്പം തന്നെയാണ് പക്ഷേ മേലെ ചിരിക്കുന്നവർ ഉള്ളിൽ ഇവരോടുള്ള ആ ദുഷ്ടലാക്കോടെ ഉപദ്രവിക്കാനാ മാത്രമാണ് ചില പാർട്ടി നേതാക്കൾ ചെയ്യുന്ന തന്ത്രങ്ങൾ അപ്പോൾ ഇതിനകത്ത് പ്രജിത്ത് എന്ന വ്യക്തി ഒരു എ ഡി എം സാറിനെ ഇത് ഇതുപോലെ നിരുപദ്രവപരമായിട്ട് ഇത്രയും അതായത് തൻ്റെ ഉദ്യോഗം ചെയ്യേണ്ടത് കർത്തവ്യ നിർവഹണത്തിന് തടസ്സമായിട്ടാണ് അയാൾ അത് ചെയ്തു വെച്ചത് പോസ്റ്റ്മോർട്ടം ചെയ്തു ആന്തരികയോഗം പരിശോധിച്ചത് എന്നൊക്കെ ഇല്ലാത്ത നുണ പറഞ്ഞു കൊടുത്തിട്ട് ഇത് ഒന്നും ചെയ്യാതെ പൊതിഞ്ഞ് കെട്ടി കൊടുക്കുക ചെയ്യാൻ അപ്പോൾ ഇനിയും തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ ജനങ്ങൾ പോകാൻ പാടില്ല ഇതുപോലത്തെ രാഷ്ട്രീയത്തിൻ്റെ തെറ്റ് കാണുമ്പം ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പരിഹാരത്തെ പ്രജിത്തിനെതിരെ നിയമപരമായിട്ട് സംവിധാന സമരമാർഗങ്ങൾ സ്വീകരിക്കുക അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് അറിയാനുള്ള ഒരു വേറൊരു കാര്യം കൂടെ വെച്ചാൽ ഈ നവീൻ ബാബു സാറിൻ്റെ മരണശേഷം ഈ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ ഈ കോടതിയിൽ എത്തിയിരിക്കുന്നു കുറ്റപത്രത്തില് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറയുന്നു സിദ്ധാർത്ഥൻ എന്ന പൂക്കോട് വെറ്റിനറി കോളേജിലെ കുട്ടി മരിച്ചപ്പോൾ ആത്മഹത്യ ആണ് എന്ന് വരുത്തി തീർത്തു പെട്ടെന്ന് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്ന് അവിടുത്തെ ഡീനും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വമ്പൻ ഗെയിം കളിച്ചത് അപ്പോൾ അവർ തന്നെ പറഞ്ഞു അത് ദൂരെ ബാംഗ്ലൂരോ മറ്റോ ഏത് ആശുപത്രികളാണ് ആന്തരിക അവയവങ്ങൾ പരിശോധിച്ചതെന്നും അതൊക്കെ ഒരു ഒരു കള്ളമാണ് എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന നമ്മുടെ പത്രപ്രവർത്തകർ സുഹൃത്തുക്കളും പറഞ്ഞാൽ അപ്പോൾ ഒരു ഒരുവേളിപ്പോൾ കോടതിയിൽ ഈ കേസിൻ്റെ കുറ്റപത്രം കൊടുത്ത് കഴിയുമ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ പറയുന്നു പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല നടന്നിട്ടില്ല എന്ന് പറയുന്നു നടക്കില്ലേ അത് പരാജയപ്പെടാനും കഴിയും കാരണം ആന്തരിക കോടതിയിൽ എത്തിച്ചിട്ടില്ല അതായത് ഇന്നും ലാബിൽ അത് അത് ലാബിൽ ഇല്ല എല്ലാവർക്കും അറിയാം പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നും ഏതായാലും കോടതിയിൽ കുറ്റപത്രം എത്തുന്നു അതിന്റെ വാദവും മറ്റു കാര്യങ്ങളും നിൽക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു മറ്റൊരു ആശുപത്രി മംഗലവർ ഇപ്പം സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ അവർ ആശുപത്രി ദൂരങ്ങളിൽ ഇപ്പൊ അച്ഛൻറെ അതായത് ഈ അച്ഛൻ്റെ ഈ നവീൻ ബാബു സാറിന്റെ തന്നെയാണോ ആന്തരിക അഭയം എന്ന് പരിശോധിക്കാൻ കുട്ടികളുടെയും അച്ഛൻ്റെയും ചെയ്താൽ മതി ആന്തരി അങ്ങനെ സംഭവം ഇണ്ട് നടത്താൻ ഇല്ലല്ല അങ്ങനെയല്ല സാറേ ഈ ഈ പ്രജിത്ത് എന്ന വ്യക്തി ഒരാളുടെ മരണല്ല സാറേ ഞാൻ പറയുന്ന മാന്യപ്രേക്ഷകർക്ക് ഒന്നും കൂടി അതായത് ഒരു വ്യക്തി മരണപ്പെട്ട ആന്തരിക അവയവെങ്കിലും ലാബ് കൊണ്ടുപോയി പരിശോധിച്ച റിപ്പോർട്ട് ഭക്ഷണ അവശിഷ്ടങ്ങൾ പരിശോധിച്ച റിപ്പോർട്ടും ഇതിന്റെ അകത്ത് റിസൾട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് അപ്പൊ ആ റിസൾട്ട് കൊടുക്കുന്നതിനോടൊപ്പം ഇത് ലാബ് സൂക്ഷി വെക്കാനോ എന്നൊരു കർത്തവ്യം കൂടിയുണ്ട് ആന്തരിക ആന്തരിക ഈ അവയവങ്ങളിൽ ലാബ് കൊണ്ടുപോയി സൂക്ഷിച്ച് വെച്ചിട്ടില്ലെങ്കിൽ അഥവാ വേറൊരാളെ ലാബ് ഈ മക്കളുടെ ടെസ്റ്റ് ഈ ആന്തരിക എനിക്ക് ചോദിക്കാനുള്ള ബഹുമാനപ്പെട്ട കോടതി സാധാരണ ഒരു കേസിൽ ഇത്തരം കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിക്കുന്നതല്ലേ ഇത്തരം കാര്യങ്ങൾ കാര്യം പോസ്റ്റ്മോർട്ടം വരെ ചിത്രീകരിക്കാറുണ്ട് ഇപ്പൊ ഉദാഹരണം എന്റെ തന്നെ എന്റെ തന്നെ ലൈഫിൽ എന്റെ ബ്രദർ ഒരു ബ്രദർ മരിച്ചു ഒരു നാപ്പത്തിനാലുകാരനായ ൻ സ്വന്തം മരിച്ചു അവന്റെ മരണം വീട്ടിൽ വെച്ച് അവൻ കുഴഞ്ഞു കഴിഞ്ഞിട്ടാണ് അവൻ മരിക്കുന്നത് അറ്റാക്ക് വന്നിട്ട് ഞങ്ങളെ എല്ലാം വിളിച്ച് ഞങ്ങളുടെ സാന്നിധ്യത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത് ഇവിടെ സാന്നിധ്യം അതാണ് ഞാൻ തെറ്റുണ്ടോ അനുസരിച്ച് കൊലപാതക അല്ല അത് പാർട്ടിക്കാര് ചെയ്തതല്ല അതുകൊണ്ട് തന്നെ അത് സത്യസന്ധമായിട്ട് പോകും ഇത് മെഡിക്കൽ കോളേജിൽ ഞങ്ങളുടെ എന്റെ വേറൊരു ബ്രദറുണ്ട് സാന്നിധ്യത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത് പോലീസ് അല്ല അത് നിങ്ങൾ അതുപോലെ ഇവര് ഇപ്പം നമ്മുടെ വയസ്സായ തിരുവനന്തപുരത്തിന്റെ നെയ്യാചങ്കര സ്വാമിജിന് ആ വയസ്സിനെ ഇതാക്കിയ പോലെ വയസ്സായ വരിക്ക് സത്യസന്ധമായിട്ട് മരണപ്പെട്ടവർക്കല്ല ഇവര് കാര്യമായിട്ട് അവർക്ക് വേണ്ട കർമ്മങ്ങള് മര്യാദക്ക് പോലീസ് ചെയ്യുന്നുണ്ടല്ലോ അവർക്ക് ഒരു ബിഗ് അല്ലൂട്ട് കൊടുത്ത് അവരെ കർമ്മം അടക്കം ചെയ്യുന്നല്ലോ ഒന്ന് കാണണ്ട കാഴ്ച അപ്പൊ ഈ ഭാവം മനുഷ്യനെ കൊന്ന് അവരെന്ത് തെറ്റാണ് ചെയ്തത് ഇവിടെ എന്തിനാണ് ഇത്രയും ദ്രോഹം ചെയ്തു വെച്ചിന് ഒരു പാവം രണ്ട് പെൺകുട്ടികളുടെ അച്ഛനെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് എന്നിട്ട് ഇതിനകത്ത് ജയരാജ് പറഞ്ഞൊരു വാക്കുണ്ട് ദിവ്യമോള് പാവോ ആ കുട്ടി എന്തൊക്കെ അനുഭവിച്ചു കേരളത്തിൽ ഓരോ സ്ത്രീ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട് ദിവ്യം മാത്രല്ല എന്ന് ചിന്തിക്കേണ്ടത് പാർട്ടിക്കാർ തന്നെയാണ് എല്ലാവരും ഒരേ മനസ്സിനെയാന്ന് അത് ഒരാൾക്ക് മാത്രം നോവു എന്നൊന്നുമില്ല അല്ല ബഹുമാനപ്പെട്ട കോടതി ഈ കുറ്റപത്രം ഇപ്പൊ ഇത് ആദ്യം സിംഗിൾ ബെഞ്ച് ആയിരുന്നു സിംഗിൾ ബെഞ്ച് കഴിഞ്ഞ് ഇപ്പൊ ഡിവിഷണൽ ബെഞ്ച് വന്നു ഇതിലൊന്നും തന്നെ ഈ കുറ്റപത്രത്തിൽ ഒന്നുമില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊരു ചോദ്യം കോടതി ചോദിച്ചില്ലേ പോലീസ് കൊടുത്തല്ലേ പറയുന്നു സാധാരണ ഒരു കേസ് വരുമ്പോഴത്തേക്ക് കൊടുക്കില്ല അപ്പൊ അത് കോടതി നിർബന്ധപൂർവം വേണമെന്ന് പറഞ്ഞാൽ എത്തിക്കേണ്ടതല്ലേ എന്റെ അറുപത് അത് ഡിവിഷൻ ബെഞ്ച് ഇപ്പൊ ചോദിച്ചിട്ടുണ്ട് സിംഗിൾ ബെഞ്ച് അതിനെ പരാമർശിച്ചിട്ടില്ല പക്ഷെ അത് സിംഗിൾ ബെഞ്ച് പരാമർശിക്കും അതിനെ കുറിച്ച് കണ്ണൂര് നല്ല ജഡ്ജുണ്ട് അവർ ചോദിച്ചിട്ടുണ്ട് അവരെല്ലാ കാര്യം ചോദിച്ചിട്ടുണ്ട് നമ്മളീ സംസാരിക്കുന്നതിനെ നമ്മൾ ഈ എന്തെങ്കിലും കോടതിയിലൂടെ നീക്കുപോക്കും കാര്യം ഈ പ്രജിത്ത് എന്ന് പറയുന്ന ഡോക്ടർ കാണിച്ചിരിക്കുന്ന ഭയ അതിഭയങ്കരമായ ചതി അതിഭയങ്കരമായ ചതി ആ ഒരു വ്യക്തിയുടെ കുടുംബത്തോടൊന്നല്ല കേരളത്തോട് കാണിച്ചിരിക്കുന്ന ചതിയല്ലേ അതാണ് ഞാൻ പറഞ്ഞ സുപ്രീം കോടതി സുപ്രീം കോടതി പോകുമ്പോ ഒരു കേസിന് എന്തെങ്കിലും ഒരു സത്യങ്ങൾ ഒളിഞ്ഞിരിക്കും അപ്പൊ ഇവര് ചെയ്ത തന്ത്രം എന്ന് പറഞ്ഞാൽ കലക്ടര് ഷംസുദ്ദീൻ അതുപോലെ തന്നെ പ്രശാന്ത് ദിവ്യയുടെ ഭർത്താവ് അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രജിത്ത് എന്ന ഡോക്ടർ ഇവരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണെന്നല്ലേ പറയുന്നത് ആ ലാബില് വരുമ്പോ അവരുടെ പേര് പറയായിരുന്നോ ഇപ്പൊ പറഞ്ഞല്ലേ കളക്ട്രീ പറഞ്ഞിട്ടുണ്ട് അപ്പം ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ ഒരു ഒരു കേസിൻറ്റകത്ത് ഒരു സി ബി ഐ വരാനുള്ള ഒരു രഹസ്യ സ്വഭാവമാണ് ഇവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ വന്നാൽ തീർച്ചയായും നിർബന്ധമായിട്ടും അവർ ഇതിനകത്ത് വരണം ആ പേര് വന്നിട്ടില്ലെങ്കിൽ ഇവർ സി ബി ഐ വരാതിരിക്കാൻ തന്ത്രപൂർവ്വം മെനഞ്ഞെടുത്തത് കൊണ്ട് അങ്ങ് ഒഴിവാക്കിയതാണ് അതുകൊണ്ട് മാന്യ മാന്യപ്രേക്ഷകര് ഈ പ്രജിത്തിനെ പോലുള്ളവർ ഏത് ഒരു ആശുപത്രിയിലും പോയിട്ട് ഇനി വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ട സംവിധാനം തെറ്റായ നിയമ നടപടിയായാണ് എടുത്തത് അവസാനിപ്പിക്കാനെന്തായാലും ഇത് സുപ്രീം കോടതി ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു രഹസ്യ സ്വഭാവം ഞാൻ കൊടുത്തൊരു പരാതിക്ക് അപ്പോ ആ പരാതിൻ്റെ ഇതിൽ ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും അതിൽ നവീൻ ബാബു